മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ഉയർത്തുന്ന വെല്ലുവിളി അതിജീവിക്കാൻ ബന്ധുവായ രാജ് താക്കറെയെ കൂട്ടുപിടിച്ച് ബിജെപി. രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എൻഡിഎയുമായി സഖ്യത്തിനൊരുങ്ങുന്നുവെന്നാണ് വിവരം. ബിജെപി നേതൃത്വവുമായി നടത്തിയ ചർച്ചയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എംഎൻഎസ് ആവശ്യപ്പെട്ടത് 3 സീറ്റുകളാണ്.
ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനും മുൻതൂക്കമുള്ള മഹാരാഷ്ട്രയിലെ വിജയം ബിജെപിക്ക് നിർണായകമാണ്. അതുകൊണ്ട് ഉദ്ധവ് താക്കറെ ഫാക്ടറിനെ ഒരു പരിധിവരെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ് താക്കറെയുമായി ബിജെപി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. രാജ് താക്കറെ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി അമിത്ഷായുമായും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായും കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിലേക്ക് വരാമോ എന്ന് ചോദിച്ചപ്പോൾ പോയി നേതാക്കളെ കണ്ടു എന്ന് മാത്രമായിരുന്നു പ്രതികരണം. മറാത്തികളുടെയും ഹിന്ദുത്വത്തിന്റെയും പാർട്ടിയുടെയും നല്ലതിനു വേണ്ടിയുള്ള തീരുമാനത്തിന് കാത്തിരിക്കുന്നുവെന്ന് നവനിർമ്മാൺ സേന നേതാവ് സന്ദീപ് ദേശ്പാണ്ഡെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. ദക്ഷിണ മുംബൈ, ഷിർദി, നാസിക് എന്നീ ലോക്സഭാ സീറ്റുകൾ ബിജെപി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടുവെന്നാണ് വിവരം. ഉദ്ധവുമായി തെറ്റിപ്പിരിഞ്ഞ രാജ് താക്കറെ 2006-ലാണ് എംഎൻഎസിന് രൂപം നൽകുന്നത്. 2009-ൽ മികച്ച വിജയം നേടാനായെങ്കിലും 2014-ൽ പാർട്ടി തകർന്നടിഞ്ഞു. 2019-ലും ആ തകർച്ച നിന്ന് കരകയറാൻ നവനിർമ്മാൺ സേനയ്ക്ക് സാധിച്ചില്ല. വിവാദ പ്രസ്താവനകളിലൂടെയാണ് രാജ് താക്കറെ പിന്നെ രാഷ്ട്രീയത്തിൽ സജീവമായത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും ബിജെപിയും ഒന്നിച്ചാണ് മത്സരിച്ചത്. 48 സീറ്റുകളിൽ 41 എണ്ണം നേടാൻ സഖ്യത്തിന് സാധിച്ചു. മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടാനായി. എന്നാൽ അധികാര തർക്കത്തിൽ ശിവസേന എൻഡിഎ വിടുകയായിരുന്നു. തുടർന്ന് എൻസിപിയും കോൺഗ്രസുമായും ചേർന്ന് ഉദ്ധവ് സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ശിവസേനയിൽ വിള്ളലുണ്ടാക്കി ബിജെപി അധികാരം പിടിച്ചെടുത്തു. ഉദ്ധവിന് പാർട്ടിയുടെ പേരും ചിഹ്നവും നഷ്ടപ്പെട്ടു. സമാനമായ രീതിയിൽ എൻസിപിയിലും ബിജെപി വിള്ളലുണ്ടാക്കി. ശരത് പവാറിന് പാർട്ടിയുടെ പേരും ചിഹ്നവും നഷ്ടമായി. 2019-മായി താരതമ്യം ചെയ്യുമ്പോൾ മഹാരാഷ്ട്ര ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത് അത്യന്തം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ്. Election desk reporter.